കണ്ണൂരിൽ വീട് കുത്തി തുറന്ന ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനും ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും കവർന്ന പ്രതി ലിജീഷ് മുൻപ് മറ്റൊരു വീട്ടിൽ മോഷണം നടത്തിയ വിവരം ഇന്ന് പുറത്തുവരികയാണ്. കണ്ണൂർ കീച്ചേരിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ലിജീഷ് മുൻപ് മോഷണം നടത്തിയത്. ആ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അഞ്ജലി പ്രിയദാസ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അഞ്ജലി, ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനും ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷവും തേടിപ്പോയ പോലീസിന് ഇപ്പോൾ ഒരു കോംബോ ഓഫർ എന്ന പോലെ കിട്ടിയിരിക്കുന്നു മറ്റൊരു കേസിന്റെ തെളിവും.
അതേ അനൂപ്, കഴിഞ്ഞ കൊല്ലം കീച്ചേരിയിലെ വീട്ടിൽ നിന്ന് ഇയാൾ കവർന്നത് നാലര ലക്ഷം രൂപയും പതിനൊന്ന് പവനുമാണ്. അന്ന് പ്രതി ആരായിരുന്നു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്നത്തെ തെളിവുകൾ പര്യാപ്തമായിരുന്നില്ല. അന്ന് പോലീസ് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ഈ ഒരു ഒരു കോടി രൂപയും ഇരുപത്തൊന്ന് ലക്ഷവും പോയ ആ കേസിന് പിന്നാലെ പോയപ്പോഴാണ് ഇതിന്റെ പ്രതിയും അന്നത്തെ പ്രതിയും ഒരേ ആൾ തന്നെയാണ് എന്നുള്ള വലിയൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അന്ന് ഈ കീച്ചേരിയിലെ വീട്ടിൽ ശേഖരിച്ച് അവിടെ നിന്നും ശേഖരിച്ചിരുന്ന ഒരു വിരലടയാളം അത് ഈ കേസിലുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ അത് ഒരേപോലെയാണെന്ന് കണ്ടെത്തുന്നു. അത് വലിയൊരു നിർണായക തെളിവായി മാറുന്നു. അതുകൂടാതെ തന്നെ സി സി ടി വി ദൃശ്യം, ഈ ലിജീഷ് മോഷണം നടത്തുന്നത് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപതാം തീയതിയാണ് മോഷണം നടത്തുന്നത്. അന്ന് രാത്രി ഇങ്ങോട്ടേക്ക് ഈ വീട്ടിലേക്ക് എത്തുന്നു, അഷ്റഫിന്റെ വീട്ടിലേക്ക് എത്തുന്നു, മതിൽ ചാടി കിടക്കുന്നു. തന്റെ ഈ ഒരു വെൽ വെൽഡിങ് ചെയ്യാനുള്ള വൈദഗ്ധ്യം വെച്ച് ആ ഒരു ടൂൾസ് ഉപയോഗിച്ച് ഈ ജനൽ കമ്പി കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറുന്നു. സി സി ടി വി തിരിച്ചു വെക്കുന്നു. തന്റെ മുഖം പതിയാതിരിക്കാൻ സി സി ടി വി തിരിച്ചു വെക്കുന്നു. പക്ഷേ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നത് പറഞ്ഞതുപോലെ ഈ സി സി ടി വി നേരെ തിരിച്ചു വെച്ചത് ഈ കിടപ്പ് മുറിയിലേക്കായി പോയി. അതാണ് വലിയൊരു പാകപ്പിഴയായി ഇയാളുടെ ഈ ഒരു മോഷണത്തിൽ പറ്റിപ്പോയത്. ഈ അകത്ത് മുറിയിൽ കയറി കർട്ടൻ മറിക്കുന്നതിന് മുന്നേയുള്ള ആ ദൃശ്യം ഈ സി സി ടി വിയിൽ പതിയുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു മോഷ്ടാവിന്റെ രൂപസാദൃശ്യം പോലീസിന് ലഭിക്കും. നമ്മളിപ്പോൾ കണ്ട സി സി ടി വി ദൃശ്യം കീച്ചേരിയിലെ മോഷണ സമയത്ത് എടുത്തതാണ്. ആ സമയത്ത് പതിഞ്ഞ സി സി ടി വി ദൃശ്യമാണ്. അതിലെയും ഈ രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏകദേശം സാമ്യത കാണുന്നു. അതുപോലെ തന്നെ വിരലടയാളങ്ങളിൽ സാമ്യത കാണുന്നു. ഇതെല്ലാം പോലീസിന് വലിയ നിർണായക തെളിവുകളായി മാറുകയായിരുന്നു. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്യും ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു. ഇയാളുടെ ഫോൺ കസ്റ്റഡിയിലെടുക്കുന്നു. ഇന്നലെ ലിജീഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് ഇയാൾ കുറ്റസമ്മതം നടത്തുന്നത്. പോലീസിന്റെ നിഗമനത്തിൽ ഒരു കഷണ്ടിയുള്ള ആളാണ്. അതുപോലെ തന്നെ ഈ ഒരു ടീഷർട്ട്, ഇയാൾ ധരിച്ചിരുന്ന ടീഷർട്ട് അടക്കം പോലീസ് ശ്രദ്ധിക്കുന്നു. ഈ പണവും സ്വർണവുമായി മോഷണം കഴിഞ്ഞതിന് ശേഷം ഇയാൾ നേരെ വീട്ടിലേക്കാണ് പോയത്. ഈ അഷ്റഫിന്റെ തൊട്ടടുത്തുള്ള അയൽവാസി എന്നതായതുകൊണ്ട് തന്നെ ഇയാൾ നേരെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോയി. അവിടെ തൊട്ടു ഈ താൻ കിടക്കുന്ന കിടപ്പുമുറിയിൽ തൊട്ടു താഴെയായി ഒരു അലമാര പോലെ, ഒരു ലോക്കർ പോലെ, ലോക്കർ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ലോക്കർ തുറക്കാനും വൈദഗ്ധ്യമുള്ള ഒരാളാണ് ഈ മോഷ്ടാവ് എന്നാണ് ഇപ്പോൾ എസ് പി അടക്കം നമ്മളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്.
അങ്ങനെ ആ വൈദഗ്ധ്യം വെച്ച് തന്നെ ഇയാൾ ഈ ഒരു ലോക്കർ ഉണ്ടാക്കുന്നു. അതിനിടെ അതിനുള്ളിൽ സുരക്ഷിതമായി ഇത് വെക്കുന്നു. പക്ഷെ വീട്ടുകാരൊന്നും ഇത് അറിയുന്നില്ല. കാരണം വീട്ടുകാരോടൊന്നും ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. വീട്ടുകാർ ഉറങ്ങിയ ശേഷം മാത്രമാണ് ഇയാൾ ഈ പണവും സ്വർണവുമായി ഇങ്ങോട്ടേക്ക് പോയതെന്നാണ് പറയുന്നത്. അതിനിടയിൽ വേറെ എവിടെയെങ്കിലും തങ്ങിയിരുന്നോ, ഈ മോഷണ മുതലുമായി മറ്റെവിടെയെങ്കിലും നിന്നിരുന്നോ എന്നതിലൊക്കെ കൂടുതൽ ഇനി അന്വേഷണത്തിലായിരിക്കും കൂടുതൽ വ്യക്തത വരിക.
ശരി,
ഇതിനുള്ളിൽ വെച്ചതിന് ശേഷം ഈ അഷ്റഫിനെ
പതിനഞ്ച് മാസമായി കീച്ചേരി കവർച്ചയിൽ പിടിക്കപ്പെട്ടില്ല. അതായിരിക്കുമോ അതിലും വലിയ കവർച്ചയിലേക്ക് പോകാനുള്ള കോൺഫിഡൻസായി ലിജീഷിന് മാറിയിട്ടുണ്ടാകും. എന്തായാലും ലിജീഷിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്.